എമർജൻസി സൈനിങ് ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ് സീസൺ യോഗം ഉടൻ. തങ്ങൾക്ക് I S L ടീമുകളെക്കാൾ മികവുണ്ടെന്ന് ഗോകുലം പരിശീലകൻ. വിശദ വാർത്തകളിലേക്ക് കടക്കാം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള ബ്ലാസ്റ്റേഴ്സിൽ ഏറെ നിർണായകമായ ഒരു യോഗം ഈ മാസം നടക്കാനിരിക്കുകയാണ്. അടിയന്തര യോഗമല്ല, മറിച്ച് മിഡ് സീസൺ ടൈമിൽ ബ്ലാസ്റ്റേഴ്സ് സാധാരണഗതിയിൽ നടത്തുന്ന ഒരു യോഗമാണ് ഈ മാസം നിശ്ചയിച്ചിരിക്കുന്നത്. എല്ലാ സീസണിലും ഇത്തരത്തിലുള്ള യോഗങ്ങൾ ബ്ലാസ്റ്റേഴ്സ് നടത്താറുണ്ടെങ്കിലും നിലവിലെ ക്ലബിന്റെ അവസ്ഥയിൽ ഈ യോഗം ഏറെ നിർണായകമാണ്. ബ്ലാസ്റ്റേഴ്സ് ഉടമകൾ, ഡയറക്ടർ, സിഇഒ, സ്പോർട്ടിംഗ് ഡയറക്ടർ, പരിശീലകർ എന്നിവർ പങ്കെടുക്കുന്ന ഈ വർഷത്തെ മിഡ് സീസൺ യോഗത്തിൽ ബ്ലാസ്റ്റേഴ്സ് ചർച്ച ചെയ്യുന്ന പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ക്ലബിന്റെ ഭാവി സംബന്ധിച്ച കാര്യങ്ങളാണ് യോഗത്തിലെ പ്രധാന അജണ്ട. ഇതിൽ ജനുവരി ട്രാൻസ്ഫർ പ്രധാന ചർച്ച വിഷയമാകും. ജനുവരിയിൽ അടിയന്തര സൈനിങ് നടത്തുന്നതിനെപ്പറ്റി നേരത്തെ ബ്ലാസ്റ്റേഴ്സിൽ തീരുമാനമുണ്ടായിരുന്നില്ല. ബ്ലാസ്റ്റേഴ്സ് നേരത്തെ നോട്ടമിട്ട ചില താരങ്ങളെ ജനുവരിയിൽ ടീമിലെത്തിക്കുക എന്ന ലക്ഷ്യം മാത്രമേ നേരത്തെ ബ്ലാസ്റ്റേഴ്സിനുണ്ടായിരുന്നുള്ളൂ. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ചില പൊസിഷനുകളിൽ ബ്ലാസ്റ്റേഴ്സിന് അടിയന്തര സൈനിങ് അത്യാവശ്യമാണ്. എന്നാൽ അടിയന്തര സൈനിങ് നടത്തണോ വേണ്ടയോ എന്ന കാര്യത്തിൽ മിഡ് സീസൺ ചർച്ചയിൽ തീരുമാനമെടുക്കും. സ്റ്റാറെയെ ക്ലബ്ബ് പുറത്താക്കില്ല എന്ന് സിഇഒ അഭിക് ചാറ്റർജി സമൂഹമാധ്യമങ്ങളിൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അത് മാനേജ്മെന്റ് നിലവിൽ സ്റ്റാറെയ്ക്ക് നൽകുന്ന പരോക്ഷ പിന്തുണ മാത്രമാണ്. സ്റ്റാറെയുടെ ഭാവിയുടെ കാര്യമടക്കം മിഡ് സീസൺ ചർച്ചയിൽ വിഷയമാകും. ഈ വർഷത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന മത്സരത്തിന് ശേഷമായിരിക്കും യോഗം നടക്കുക എന്നതാണ് സൂചന. അങ്ങനെയാണെങ്കിൽ അതുവരെയുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ സ്റ്റാറെയ്ക്ക് നിർണായകമാവും. സ്റ്റാറെ ബ്ലാസ്റ്റേഴ്സിൽ തുടരണോ വേണ്ടയോ എന്ന കാര്യം ക്ലബ്ബ് ഈ യോഗത്തിൽ തീരുമാനമെടുക്കും. കേരള ബ്ലാസ്റ്റേഴ്സും ഗോകുല കേരളയും കേരളത്തിലുള്ള വളരെ പ്രശസ്തമായ ക്ലബ്ബുകളാണ്. ഗോകുലം ഐ ലീഗിലും ബ്ലാസ്റ്റേഴ്സ് I S എല്ലിലുമാണ് പന്ത് തട്ടുന്നത്. I league ജേതാക്കൾ I S എല്ലിലേക്ക് പ്രൊമോട്ട് ചെയ്യപ്പെടും. ഈയൊരു സാഹചര്യത്തിൽ ഇതിനെപ്പറ്റി മനസ്സ് തുറന്നിരിക്കുകയാണ് ഗോകുലം കേരള പരിശീലകൻ. ഉദാഹരണമെടുക്കാം. പ്രീ സീസണിൽ ഞങ്ങൾ ചെന്നൈയിനെതിരെ കളിച്ചു. ചെന്നൈയിൽ വെച്ചാണ് കളിച്ചത്. വളരെ കുറച്ചു വ്യത്യാസങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. തങ്ങളായിരുന്നു മികച്ചവർ. അടുത്ത സീസണിൽ I S L കളിക്കാൻ തങ്ങൾക്ക് സാധിക്കും. കേരള ബ്ലാസ്റ്റേഴ്സും ഗോകുലം കേരളയും I S എല്ലിൽ കളിക്കുന്നത് മനോഹരമാണ്. കുറഞ്ഞത് അഞ്ചു I league ക്ലബ്ബുകൾക്ക് എങ്കിലും I S L കളിക്കാനുള്ള നിലവാരമുണ്ട്. അദ്ദേഹം തന്റെ വാക്കുകൾ തുടരുകയാണ്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.